ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചുങ്കിടി RESTOCK വന്നിട്ടുണ്ട് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് ഷിപ്പിങ്ങിനോട് കൂടി. കോട്ടൺ അല്ല, റയോൺ ആണ്. എല്ലാ ക്ലൈമറ്റിനും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് റയോൺ വന്നിട്ട്. അപ്പോൾ റയോണിലാണ് ഈ വട്ടം നമ്മൾ ചുങ്കിടിയുടെ വർക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കോട്ടൺ അല്ല, ടോപ്പും പാൻറ്റും ഷോളും കൂടെയാണ്. എഴുന്നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ഒന്നും അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ട്. ലാസ്റ്റായിട്ട് റണ്ണിങ് ഫാബ്രിക് കാണിക്കുന്നത്, അതുപോലെ തന്നെ റെഡും വൈറ്റും ഒക്കെ വരുന്ന ക്രിസ്മസ് കളക്ഷനും കാണിക്കുന്നുണ്ട്. ക്രിസ്മസിൻ്റെ റണ്ണിങ് ഫാബ്രിക്കാണ് കാണിക്കുന്നത്. ജോർജറ്റും കോട്ടനും എല്ലാം തന്നെ അവൈലബിൾ ആണ്. പിന്നെ അഞ്ഞൂറ്റി എഴുപതിൻ്റെ കളക്ഷനും വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. പാർട്ടി വെയർ സെറ്റും ഒത്തിരി കാണിക്കുന്നുണ്ട്. അപ്പം സ്കിപ്പ് ചെയ്യാതെ കണ്ടോണേ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പള്ളിയിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന സ്റ്റാൻഡേർഡ് ഐറ്റമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം മിസ് ചെയ്യാതെ കണ്ടോളാം. ഇത് കോട്ടൺ ആണ്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വരുന്നത്. ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഫോർട്ടി ടു ഫോർട്ടി ഫോറിനകത്താണ് ടോപ്പിൻ്റെ ലെങ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയയ്ക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ വീട്ടിൽ മറ്റൊരു ഫോൺ ഉണ്ടെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് ഫോട്ടോ എടുത്ത് നമുക്ക് അയച്ചു. വൈറ്റിൻ്റെ കോമ്പോയിൽ തന്നെ രണ്ട് വിലയുടെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ദാ ഇങ്ങനെ രണ്ട് വർക്കുള്ളത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്. ദാ ഈ ഒരു പീസ് ഫുള്ള് ബനാറസിയുടെ വിവിങ് വന്നിരിക്കുന്ന
ആയിരത്തി അമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ റേറ്റ് തന്നെയാണ്.
അതാണ് ഇതിൻ്റെ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു റെഫറൻസ് ആണ് കേട്ടോ, അല്ലാതെ ഇത് റെഡിമെയ്ഡ് അല്ല. നമ്മുടെ കയ്യിലെല്ലാം മെറ്റീരിയൽസ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് എണ്ണൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് റയോണിൽ വന്നിട്ടുള്ളതാണ്. ഇതും റെഫറൻസ് ആണ്, അല്ലാതെ റെഡിമെയ്ഡ് അല്ല. ഇത് വന്നിരിക്കുന്ന വിചിത്ര സിൽക്കിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് വന്നിരിക്കുന്ന ഐറ്റമാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ഐറ്റമാണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളാം. പിന്നെ ഗൂഗിൾ പേ വഴിയാണ് payment. Cash on delivery available അല്ല കേട്ടോ. ഇത് ഓർഗാൻസയിൽ വന്നിരിക്കുന്നതാണ്. മുന്നേ ഒരുപാട് മുന്നേ നമ്മൾ കൊണ്ടുവന്നതാണ്. ഇപ്പം വീണ്ടും RESTOCK ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള മെറ്റീരിയലാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. Free shipping, all India delivery available ആണ് കേട്ടോ. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ആണ് അയക്കുന്നത്, കോൾ ചെയ്യരുത്. ഇത് ബനാറസി വീവിങ് വന്നിട്ടുള്ള നല്ല കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. ഇത് എടുത്ത് ഒരുപാട് പേര് നല്ല റിവ്യൂസ് തന്ന ഐറ്റമാണ് കേട്ടോ. ഈ റേറ്റിന് വേർത്തായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നൊരു വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. D T D C Indian post available ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസവും ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. ഇത് ഓർഗാൻസയുടെ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് ടൈപ്പ് കാണിക്കുന്നുണ്ട്, രണ്ട് റേറ്റിനുള്ളത്. ഓക്കെ, പിന്നെ ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരത്തില്ല. നിങ്ങളുടെ പിൻകോഡിലേറ്റ് അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നിങ്ങൾ അവിടെ ചെന്ന് ഡയറക്റ്റ് അത് ഒപ്പിട്ട് മേടിക്കുക, വേറൊന്നുമില്ല. ഇനി പോസ്റ്റ് വഴിയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ വീട്ടിൽ പോസ്റ്റ്മാൻ കൊണ്ടുതരൂ. അപ്പോൾ അതാവുമ്പോൾ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം എടുക്കുന്നുണ്ട് കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്താലേ ഓർഡർ കൺഫേം ആവത്തുള്ളൂ. എടുത്ത് നമ്മൾ വെച്ചേക്കത്തില്ല, മാറ്റി വെക്കത്തില്ല കേട്ടോ. അപ്പം വേഗം തന്നെ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോളാം. അഞ്ഞൂറ്റി എഴുപതിൻ്റെ കളക്ഷനാണ്. കോട്ടൻ്റെ കുറച്ച് സെറ്റുകളും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പുതിയ പ്രിൻറ്റുകൾ കേട്ടോ.
രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ദുപ്പട്ട, രണ്ടേകാല് ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വരുന്നത്. ഡബിൾ എക്സൽ വരുന്ന സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഞാൻ പറയുന്നത് സ്പീഡിൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി പോകാനാണ്, കാരണം എല്ലാവരും സ്കിപ്പ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പം ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു, കാരണം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് പോകാനാണ് കേട്ടോ. പിന്നെ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. പ്രോഡക്റ്റ് ഡാമേജ് ആണെങ്കിലും ഐറ്റം മാറി വന്നാലും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. എന്ത് ഇഷ്യൂസിനാണെങ്കിലും അൺബോക്സിങ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. വീഡിയോ എടുത്ത് വെച്ചേക്കണം. പിന്നെ നമുക്ക് കളറിൽ ചെറിയൊരു five to ten percentage difference വരും, കാരണം ഫോട്ടോഗ്രാഫിയുടെ പ്രശ്നമാണ്. അല്ലാതെ ഒരുപാട് വ്യത്യാസം ഉണ്ടെന്നല്ല, ചെറിയൊരു വ്യത്യാസം വരും കേട്ടോ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും. അപ്പം ഈ കാണിക്കുന്നതെല്ലാം റണ്ണിങ് ഫാബ്രിക്കാണ്, മീറ്റർ റേറ്റ് ആണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്ത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞാൻ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. ഇത് കോറ കോട്ടനാണ്. ഇത് നമ്മുടെ വർക്ക് വന്നിരിക്കുന്ന ജോർജറ്റ് മെറ്റീരിയലാണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.